കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുമാലൂർ യൂണിറ്റും വനിതാ വിങ്ങും യൂത്ത് വിങ്ങും സംയുക്തമായി നടപ്പിലാക്കുന്ന വ്യാപാരി സാന്ത്വനം പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുമാലൂർ യൂണിറ്റും വനിതാ വിങ്ങും യൂത്ത് വിങ്ങും സംയുക്തമായി നടപ്പിലാക്കിയ വ്യാപാരി സാന്ത്വനം പദ്ധതിയുടെ ഉദ്ഘാടനം തട്ടാമ്പടി എൻഎസ്എസ് ഓഡിറ്റോറിയത്തിൽ മന്ത്രി പി രാജീവ് നിർവഹിച്ചു. കെവിവിഇഎസ് കരുമാലൂർ പ്രസിഡന്റ് വി ജി ശശി അധ്യക്ഷത വഹിച്ചു.
പ്രതിനിധികളും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധികളും അവിടെ ഉണ്ടായിരുന്നു മീറ്റിംഗിൽ. ഇവിടെ വ്യാപാരി സ്വാന്തനം എന്ന പദ്ധതിയാണ് കരുമാലൂർ യൂണിറ്റും വനിതാ വിങ്ങും യൂത്ത് വിങ്ങും സംയുക്തമായിട്ട് നടത്തുന്നത്. വനിതാ വിങ് യൂണിഫോമിലാണ് വന്നിട്ടുള്ളത്. അറിയാൻ പറ്റില്ല. എന്തായാലും വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് സ്വാന്തനം നൽകിക്കൊണ്ട് നിങ്ങൾ നിർവഹിക്കുന്നത്. മണ്ഡലത്തിൽ കിടപ്പ് രോഗികളെ കാണുന്ന കനിവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം, കിടപ്പ് രോഗികൾക്കൊപ്പം എന്ന പ്രവർത്തനം നന്നായി നടന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ വർഷവും മെഡിക്കൽ ക്യാമ്പ്, ഈ വർഷം ഫെബ്രുവരിയിലാണ്. കഴിഞ്ഞ തവണ യുസി കോളേജിലായിരുന്നു, ഈ വർഷം ഏലൂർ വെച്ചിട്ടാണ് ഒപ്പം മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. അപ്പോൾ അതിലെല്ലാം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും റെസിഡൻസ് അസോസിയേഷനുകൾ, രാഷ്ട്രീയ പാർട്ടികൾ, സാമൂഹ്യ സംഘടനകൾ എല്ലാവരും ചേർന്നിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ മണ്ഡലത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സി ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീലത ലാലു, കെവിവിഇഎസ് ജില്ലാ general secretary A J Riyas, Karumalloor panchayat vice president George Menachery, Karumalloor panchayat മെമ്പർമാരായ ലൈജു കെ എം, പോൾസൺ ജി വി, ബീന ബാബു, ശ്രീദേവി സുധി, ജിജി അനിൽകുമാർ, കെവിവിഇഎസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ജിമ്മി ചക്യത്ത്, പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷാറ്റോ കെ എൽ, വനിതാ വിംഗ് പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശാന്തമ്മ, യൂത്ത് വിംഗ് പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനോദ് ബേബി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെവിവിഇഎസ് ജില്ലാ കൗൺസിൽ മെമ്പർ പോളി കളപ്പറമ്പത്ത് സ്വാഗതവും കെവിവിഇഎസ് യൂണിറ്റ് സെക്രട്ടറി ജോബി മണപ്പാടൻ നന്ദിയും പറഞ്ഞു.